വയനാട്ടിലെ വന്യമൃഗശല്യം പരിഹരിക്കുന്നതിന് യാതൊരു നടപടിയും സ്വീകരിക്കാതെയാണ് കേന്ദ്രമന്ത്രി വയനാട് സന്ദർശിക്കുന്നതെന്ന് ടി. സിദ്ദിഖ് എംഎൽഎ. കേരളം സമർപ്പിച്ച പദ്ധതി ചവറ്റുകുട്ടയിലിട്ട ശേഷമാണ് കേന്ദ്രമന്ത്രിയുടെ വരവ്. വന്യജീവി ആക്രമണത്തിൽ ക്രിയാത്മകമായി ഇടപെട്ട രാഹുൽ ഗാന്ധിയെ പ്രതിരോധിക്കാനാണ് കേന്ദ്ര സർക്കാർ നീക്കമെന്നും അദ്ദേഹം പറഞ്ഞു. യുഡിഎഫ് സംഘടിപ്പിച്ച രാപ്പകൽ സമരത്തിന്റെ സമാപന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വയനാട്ടിലെ വന്യമൃഗ ആക്രമണങ്ങളിലും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തെറ്റായ നയങ്ങളിലും പ്രതിഷേധിച്ച് യുഡിഎഫ് നടത്തിയ രാപ്പകൽ സമരം അവസാനിച്ചു. സമാപന യോഗത്തിലാണ് വയനാട് സന്ദർശിക്കുന്ന കേന്ദ്രമന്ത്രിക്കെതിരെ ടി. സിദ്ദിഖ് എംഎൽഎയും I. C. Balakrishnan എംഎൽഎയും രംഗത്ത് വന്നത്. വന്യമൃഗശല്യം പരിഹരിക്കുന്നതിന് കേരളം സമർപ്പിച്ച പദ്ധതിക്ക് അംഗീകാരമോ തുകയോ നൽകാതെയാണ് കേന്ദ്രമന്ത്രി വയനാട്ടിലേക്ക് എത്തിയിരിക്കുന്നതെന്ന് ടി. സിദ്ദിഖ് എംഎൽഎ ആരോപിച്ചു.
കേന്ദ്ര സർക്കാരിന് മുമ്പിൽ കേരള ഗവൺമെന്റും ജനപ്രതിനിധികളും എംപിമാരും രാഹുൽ ഗാന്ധിയും വന്യമൃഗങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആവശ്യപ്പെട്ടതായിരിക്കുന്ന സാമ്പത്തിക സഹായവും പദ്ധതിയുടെ രൂപീകരണവും അതുപോലെ കേന്ദ്ര നിയമത്തിലെ അമെൻമെന്റ് ഉൾപ്പെടെയുള്ള ആവശ്യകത അത് ഗൗരവപൂർവ്വം അംഗീകരിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് ഈ രാപ്പകൽ പ്രക്ഷോഭം ആവശ്യപ്പെടുകയാണ്.
വന്യമൃഗ ആക്രമണങ്ങൾ തുടർക്കഥയായ സാഹചര്യത്തിൽ ഓടിയെത്തി ആശ്വാസം നൽകിയ രാഹുൽ ഗാന്ധി എംപിയെ രാഷ്ട്രീയമായി പ്രതിരോധിക്കാനാണ് കേന്ദ്ര നീക്കം. ഇത് ജനങ്ങൾ തിരിച്ചറിയുമെന്നും അദ്ദേഹം പറഞ്ഞു. തുടർച്ചയായി വന്യമൃഗ ആക്രമണങ്ങളിൽ ആളുകൾ കൊല്ലപ്പെടുമ്പോഴും വയനാട് സന്ദർശിക്കാൻ പോലും മുഖ്യമന്ത്രി തയ്യാറാകുന്നില്ലെന്ന് I. C. Balakrishnan എംഎൽഎയും കുറ്റപ്പെടുത്തി.
ഈ ഗവൺമെന്റാണ് അതിന് ഉത്തരവാദി. ഈ ഗവൺമെന്റാണ് ഉത്തരവാദി. അജിയെ കൊന്നു, പോളനെ കൊന്നു. ഈ വിഷയം അജിയെ കൊന്നപ്പോൾ നമ്മുടെ ജാഥ വരുന്നതിന്റെ ആ ദിവസം എനിക്ക് സഭയിൽ പോകാൻ കഴിഞ്ഞില്ല, ജാഥയുടെ ചുമതലയുള്ളത് കൊണ്ട്. ബഹുമാനപ്പെട്ട സിദ്ദിഖ് എംഎൽഎ നിങ്ങൾ എങ്ങനെയെങ്കിലും പോകണമെന്ന് പറഞ്ഞ് അദ്ദേഹം പോയി സഭയിൽ അടിയന്തര പ്രമേയം അവതരിപ്പിച്ചു. അടിയന്തര പ്രമേയം അവതരിപ്പിച്ചപ്പോൾ മന്ത്രി വളരെ ലാഘവത്തോടു കൂടി മറുപടി, ആരോടാണ് ഇവർക്ക് പ്രതിബദ്ധത?
എ. പി. അനിൽകുമാറാണ് സമാപന യോഗം ഉദ്ഘാടനം ചെയ്തത്. യുഡിഎഫിന്റെ വിവിധ നേതാക്കളും സംസാരിച്ചു. News bureau, Kalpetta.